Bengaluru നഗരത്തിൽ പ്രണയ പ്രതികാരത്തെ തുടർന്നുള്ള കൊലപാതകങ്ങൾ നിത്യസംഭവമാണ്. ഈ വർഷം മാത്രം Bengaluru വിൽ അരങ്ങേറിയത് 161 കൊലപാതകങ്ങൾ. അസം സ്വദേശിനിയായ യൂട്യൂബറെ കൊലപ്പെടുത്തിയതിന്റെ കാരണവും പ്രണയപ്പകയെന്നാണ് സംശയം. കൊല്ലപ്പെട്ട മായാ ഗൊഗോയും Kannur സ്വദേശിയായ ആരവ് ഖണിയും തമ്മിൽ 6 മാസത്തെ സൗഹൃദമുണ്ട്. ഈ ബന്ധത്തിലെ പ്രശ്നങ്ങളാണ് ആസൂത്രിത കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നാണ് പോലീസ് നിഗമനം. ആരവും മായയും ഹോട്ടലിൽ എത്തുന്നതിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. വെറും 21 വയസ്സ് മാത്രം പ്രായമുള്ള ആരവ് 2 ദിവസം മൃതദേഹത്തോടൊപ്പം ഹോട്ടൽ മുറിയിൽ ചിലവഴിച്ചു. സംഭവത്തിന് ശേഷം കടന്നുകളഞ്ഞ പ്രതിക്ക് വേണ്ടി Kannur ഇലുൾപ്പെടെ പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയാണ്.
കഴിഞ്ഞ ദിവസമാണ് ഇന്ദിരാനഗർ സെക്കൻഡ് സ്റ്റേജിലെ റോയൽ ലിവിംഗ് സർവീസ് അപ്പാർട്ട്മെന്റിൽ അസം സ്വദേശിനിയായ മായയെ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. മായയും ആരവും 23-ാം തീയതി വൈകിട്ടോടെ ഹോട്ടലിൽ മുറിയെടുത്തു. ഞായറാഴ്ചയും തിങ്കളാഴ്ചയും ഹോട്ടലിൽ തങ്ങിയ ആരവ് ചൊവ്വാഴ്ച രാവിലെ 8 മണിക്ക് ശേഷം അവിടെ നിന്ന് പുറത്തേക്ക് പോയി. ഇതിനു പിന്നാലെ മുറിയിൽ നിന്ന് ദുർഗന്ധം വമിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ട ജീവനക്കാർ മറ്റൊരു താക്കോൽ ഉപയോഗിച്ച് മുറി തുറന്നതോടെയാണ് യുവതിയെ കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. നെഞ്ചിലും തലയിലുൾപ്പെടെ പരിക്കേറ്റ് അഴുകിത്തുടങ്ങിയ നിലയിലായിരുന്നു മൃതദേഹം.
ಅದು ಮಲ್ಟಿಪಲ್ ಸ್ಟಾಬ್ ಇಂಜುರೀಸ್ ಆಗಿದೆ. ಮೇಜರು ಕಾಸ್ ಆಫ್ ಡೆತ್ ಬಂದು ಚೆಸ್ಟ್ ಮೇಲೆ ಸ್ಟಾಬ್ ಮಾಡಿದ್ದಾನೆ ಮತ್ತು ತಲೆಗೆ ಹೆಡ್ ಇಂಜುರಿ ಆಗಿದೆ. ಮಲ್ಟಿಪಲ್ ಅಲ್ಲಿ ಇಂಜುರೀಸ್ ಬಾಡಿ ಮೇಲೆಲ್ಲ ಇದೆ. ಸೊ ಅದರ ನಂತರ ಅವನು ಯಾರು ಇರ್ಬೋದು ಅಂತ ನಾವು ಆ ಮೊಬೈಲ್ನ ಅನಾಲಿಸಿಸ್ ಮಾಡಿದಾಗ ಅವನ ಹೆಸರು ಅರವನಾಯ್, 21 ಇಯರ್ಸ್, ಕೇರಳ, ಕಾರೈಕಲ್, ಕೇರಳ ರಾಜ್ಯದವನು ಇರ್ತಾನೆ. ಅವನು 8:30ಗೆ ಅಲ್ಲಿಂದ ಬಂದು ಅಲ್ಲಿಂದ ಮೂವ್ ಆಗಿ Bengaluru ಇನಲ್ಲಿ ಎಲ್ಲೋ ಒಂದು ಏರಿಯಾದಲ್ಲಿ ಮೊಬೈಲ್ ಸ್ವಿಚ್ ಆಫ್ ಮಾಡಿ ಅಲ್ಲಿಂದ ಪರಾರಿಯಾಗಿದ್ದಾನೆ. ಸೊ ಅದು ಅವನು ಸಿಕ್ಕಿದ ಮೇಲೆ ನಮಗೆ ಫರ್ದರ್ ಡೀಟೇಲ್ಸ್ ಸಿಗುತ್ತೆ.
ആസൂത്രിതമായാണ് ആരവ് യുവതിയെ കൊലപ്പെടുത്തിയതെന്ന് പോലീസ് സംശയിക്കുന്നു. 24-ാം തീയതി, അതായത് തിങ്കളാഴ്ചയാകാം പ്രതി കൃത്യം നടത്തിയതെന്നാണ് പ്രാഥമിക നിഗമനം. കൊലപ്പെടുത്താനുള്ള കത്തി പ്രതി നേരത്തെ ബാഗിൽ കരുതിയിരുന്നു. ഹോട്ടലിൽ മുറിയെടുത്ത ശേഷമാണ് പ്രതി ഓൺലൈൻ വഴി നൈലോൺ കയർ ഓർഡർ ചെയ്തതെന്നും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. മുറിയിലെ കട്ടിലിൽ കിടക്കുന്ന നിലയിലാണ് മായയുടെ മൃതദേഹം പോലീസ് കണ്ടെത്തിയത്. നെഞ്ചിലും തലയിലും മുറിവുകളുണ്ടായിരുന്നു. നെഞ്ചിൽ ആഴത്തിലുണ്ടായ മുറിവാണ് മരണകാരണം. യുവതിയുടെ മൊബൈൽ ഫോണും മുറിയിൽ നിന്ന് പോലീസ് കണ്ടെടുത്തു. കൊലപാതകത്തിന് ശേഷം യുവാവ് മൃതദേഹത്തിനൊപ്പം മുറിയിൽ 2 ദിവസം ചെലവഴിച്ചു.
CCTV ദൃശ്യങ്ങളിൽ നിന്നും ഹോട്ടലിലെ രേഖകളിൽ നിന്നുമാണ് പ്രതി കണ്ണൂർ സ്വദേശി ആരവാണെന്ന് പോലീസ് മനസ്സിലാക്കിയത്. ഹോട്ടലിൽ നിന്ന് ആരവ് പുറത്തേക്ക് പോകുന്നതിന്റെ ഉൾപ്പെടെ CCTV ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. സംഭവത്തിന് ശേഷം ഇയാൾ ഇന്ദിരാനഗറിൽ നിന്ന് മെജസ്റ്റിക് റെയിൽവേ സ്റ്റേഷനിലെത്തി ട്രെയിൻ മാർഗം കടന്നു കളഞ്ഞതായാണ് സംശയം. പിന്നീട് മൊബൈൽ ഫോണും സ്വിച്ച് ഓഫാക്കി. അതോടെ മൊബൈൽ ടവർ ലൊക്കേഷൻ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണവും വഴിമുട്ടി. പ്രതി പോകാനിടയുള്ള സ്ഥലങ്ങളിലാണ് പോലീസ് തിരച്ചിൽ നടത്തുന്നത്. ഇതിന്റെ ഭാഗമായി കണ്ണൂർ തോട്ടടയിലെ വീട്ടിലും ബന്ധുവീടുകളിലും Bengaluru വിൽ നിന്നുള്ള പോലീസ് സംഘം പരിശോധന നടത്തി. ബന്ധുക്കളിൽ നിന്ന് വിവരങ്ങൾ ചോദിച്ചറിഞ്ഞെങ്കിലും യുവതിയുമായുള്ള ബന്ധത്തെക്കുറിച്ച് കാര്യമായ അറിവില്ലെന്നാണ് പോലീസിനോട് പറഞ്ഞത്. ജയനഗറിലെ സ്വകാര്യ സ്ഥാപനത്തിലെ ജീവനക്കാരിയായ മായ ഗൊഗോയ് ബ്ലോഗറായിരുന്നു. സമൂഹ മാധ്യമങ്ങളിൽ മായ ഗൊഗോയ്ക്ക് ഒട്ടേറെ ഫോളോവേഴ്സ് ഉണ്ട്. സഹോദരിക്കൊപ്പമാണ് മായ Bengaluru വിൽ താമസിച്ചിരുന്നത്. മായയും ആരവും തമ്മിൽ 6 മാസത്തോളമായി സൗഹൃദത്തിലായിരുന്നുവെന്ന് യുവതിയുടെ സഹോദരി പോലീസിൽ മൊഴി നൽകിയിട്ടുണ്ട്. കണ്ണൂർ സ്വദേശിയായ ആരവ് Bengaluru വിലെ ഒരു സ്കൂളിൽ സ്റ്റുഡന്റ് കൗൺസിലറായി ജോലി ചെയ്തു വരികയായിരുന്നു. എന്നാൽ എങ്ങനെയാണ് ഇരുവരും പരിചയപ്പെട്ടതെന്ന് വ്യക്തമല്ല. മായയും ആരവും തമ്മിലുണ്ടായ ബന്ധത്തിലെ പ്രശ്നമാകാം കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നാണ് പോലീസ് നിഗമനം. News 18 Bengaluru.